യു കെ മലയാളി നഴ്സിംഗ് സമൂഹത്തെ ഞെട്ടിച്ച് കളഞ്ഞ ആശുപത്രിയിലെ കൊലപാതക ശ്രമം നടത്തിയ കേസിൽ അതിവേഗ നടപടികൾ ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ യു കെയിൽ നിന്നും വരുന്ന ഇത്തരം അക്രമ സംഭവങ്ങൾ ചെറുതല്ല. മാഞ്ചസ്റ്റർ മിൻസ് ഹാൾ ക്രൗൺ കോർട്ടിൽ പ്രതിയെ രണ്ടാം വട്ടവും വീഡിയോ കോൺഫറൻസിലൂടെ എത്തിച്ചാണ് ജഡ്ജി വിചാരണ തീയതി പ്രഖ്യാപിച്ചത്. പ്രതി ഇനിയും കുറ്റത്തിൽ നിഷേധം നടത്താത്ത സാഹചര്യത്തിൽ ഏപ്രിൽ പത്താം തീയതി ഒരിക്കൽ കൂടി കോടതിയിൽ എത്തിക്കണം. ജൂലൈ പതിനാലാം തീയതി വിചാരണ നിശ്ചയിച്ച കേസിൽ പ്രതി അതുവരെ പുറം ലോകം കാണില്ല എന്ന് വ്യക്തമാക്കി. വളരെ വേഗത്തിലാണ് കേസ് നടന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ ഈ നാലഞ്ചു മാസങ്ങളിലായി അതിവേഗ കോടതി ശിക്ഷ വിധിക്കുകയായിരുന്നു. കൊലപാതക ശ്രമത്തിനും മൂർച്ചയേറിയ ആയുധം കൈവശം വച്ചതിനും പ്രതിക്ക് കടുത്ത ശിക്ഷ തന്നെ ലഭിക്കാനുള്ള സാഹചര്യമാണ് നിയമവിദഗ്ധർ വിലയിരുത്തിയത്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടയിൽ ആദ്യമായിട്ടാണ് യു കെയിൽ മലയാളിയായിട്ടുള്ള ആരോഗ്യ പ്രവർത്തകയെ വധിക്കാനുള്ള ശ്രമമുണ്ടായത് എന്നത് പതിനായിരക്കണക്കിന് മലയാളി ആരോഗ്യ പ്രവർത്തകരെ ഉത്കണ്ഠപ്പെടുത്തിയ സംഭവമാണ്. പ്രതി ഏഷ്യൻ വംശജനാണ് എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനിടയിൽ മാരകമായി മുറിവേറ്റ മലയാളി സീനിയർ നഴ്സ് അച്ചമ്മ ചെറിയാൻ അതിവേഗം സുഖം പ്രാപിച്ചു എന്നതാണ്, സാധാരണ നിലയിലേക്ക് തിരിച്ചു വന്നു എന്നതാണ് പോലീസ് പോലീസ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ജനുവരി പതിനൊന്നാം തീയതി രാത്രി ഇപ്പോഴും പേടിപ്പെടുത്തുന്ന ഒരു ഓർമ്മയായി അച്ചാമ്മ ചെറിയാൻ എന്ന ഓൾഡ മലയാളി നഴ്സിന് ഒപ്പം ഉണ്ടെങ്കിലും അവരെ ഓർത്തെടുക്കുവാണ് ചില കാര്യങ്ങൾ. ചികിത്സകളോട് മികച്ച രൂപത്തിൽ പ്രതികരിച്ച ഇവർ വേഗം തന്നെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുന്നു. കുടുംബത്തിന്റെ സ്വകാര്യതയും അക്രമിയുടെ ഉദ്ദേശവും എന്താണ് എന്ന് ഇനിയും തിരിച്ചറിയാത്ത സാഹചര്യത്തിൽ പേരും പടവും പുറത്തു വരരുത് എന്ന ഇവരുടെ ആഗ്രഹത്തിലാണ് മാധ്യമങ്ങൾ തുടക്കത്തിൽ തന്നെ അതൊക്കെ ഒഴിവാക്കിയത്. എന്നാൽ പിന്നീട് ബ്രിട്ടീഷ് മാധ്യമങ്ങളും ഇന്ത്യൻ മാധ്യമങ്ങളും ഇവരുടെ ചിത്രം സഹിതമുള്ള റിപ്പോർട്ടുകൾ നൽകിയിരുന്നു. പ്രതി തന്റെ മുഴുവൻ പേരും കോടതിയിൽ വെളിപ്പെടുത്തിയെങ്കിലും മാധ്യമങ്ങൾ ഇപ്പോഴും പേരിന്റെ ഒരു ഭാഗം മാത്രമാണ് പ്രസിദ്ധപ്പെടുത്തുന്നത്. അതിനിടയിൽ പ്രതി ഏഷ്യൻ വംശജനാണ് എന്ന സംശയവും ഇപ്പോൾ ബലപ്പെടുകയാണ്. സംഭവത്തിൽ ഇതിനോടകം തന്നെ രണ്ട് തവണ കോടതിയിലെത്തിയപ്പോഴും പ്രതി കുറ്റനിഷേധമോ മാപ്പപേക്ഷയോ നൽകിയിട്ടില്ല എന്നതും അസാധാരണമായി തുടരുന്നു. കഴിഞ്ഞ ദിവസം മാഞ്ചസ്റ്റർ മിൻസ് ക്രൗൺ കോടതിയിൽ ഈ പ്രതിയെ എത്തിച്ചു. വീഡിയോ കോൺഫറൻസിൽ തന്നെ അടുത്ത വിചാരണയും നിശ്ചയിച്ചു. അദ്ദേഹത്തെ ഹാജരാകാൻ ജഡ്ജ് ആവശ്യപ്പെട്ടു. ജൂലൈ ഇരുപത്തിയൊന്നാം തീയതി മുതൽ വിചാരണയും നിശ്ചയിച്ചതോടുകൂടി അതിവേഗ നടപടികൾ പൂർത്തിയാക്കി പ്രതിയെ ശിക്ഷിക്കാനുള്ള ഒരുക്കത്തിലാണ് കോടതി.
തുടർച്ചയായി ആറു ദിവസം വിചാരണയ്ക്ക് തീയതി നൽകിയ ജഡ്ജ് മോറിസ് ഗ്രീൻ പ്രതിക്ക് പറയാനുള്ളത് ആ സമയത്ത് കേൾക്കാൻ തയ്യാറാണ് എന്ന നിലപാടുമെടുത്തു. രണ്ടു വട്ടം കോടതിയിൽ എത്തിച്ചപ്പോഴും പേരും വയസ്സും മാത്രമാണ് കോടതി തിരക്കിയത്. രണ്ടാം വട്ടം കോടതിയിൽ എത്തിയപ്പോഴും മുപ്പത്തിയേഴുകാരനായ ഓൾഡാമിൽ തന്നെയുള്ള പ്രതിക്ക് യാതൊരു സങ്കോചവും മനസ്താപവും ഉണ്ടായില്ല എന്നതും കോടതി പ്രത്യേകമായി പരിഗണിച്ചു. ഒരേ സമയം രണ്ട് കത്രികകൾ കൊണ്ടാണ് പ്രതി അക്രമം നടത്തിയത്. കഴുത്തിൽ കുത്തേറ്റ അച്ചാമ്മയുടെ നില തുടക്കത്തിൽ ഗുരുതരമായിരുന്നെങ്കിലും പിന്നീട് ചികിത്സയോട് അതിവേഗം പൊരുത്തപ്പെടുകയായിരുന്നു. ബ്രിട്ടനിൽ അഭയാർത്ഥികളായി വലിഞ്ഞു കയറിയ ആളുകൾ തുടർച്ചയായി പ്രകോപനം സൃഷ്ടിക്കുകയും കലാപ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുന്നത് അടിക്കടിയായിട്ട് വാർത്തകളാകുന്നുണ്ട്. കഴിഞ്ഞ ഇന്നലെ മിനിഞ്ഞാന്നാണ് ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ ഒരു ഇരുപതുകാരനും ഇരുപത്തിയാറുകാരനും രണ്ടുപേരും സഹോദരന്മാരാണ് ചേർന്ന് അതിക്രൂരമായി ഇടിച്ചും അടിച്ചും മൂക്ക് തല്ലിപ്പൊട്ടിച്ചുമൊക്കെ പ്രതികരിച്ചത്. യൂറോപ്പിലാകെ കുടിയേറ്റം അതീവ പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്യപ്പെടുന്നതിനിടയിലാണ് ലേബർ സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം ഇരുപത്തി അയ്യായിരത്തിലധികം അനധികൃത കുടിയേറ്റക്കാർ ചെറു യാനങ്ങളിൽ ഇംഗ്ലീഷ് ചാനൽ കടന്നെത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഹോം ഓഫീസിന്റെ കണക്കുകൾ അനുസരിച്ച് ഇക്കഴിഞ്ഞ ശനിയാഴ്ച എത്തിയത് ഇരുന്നൂറ്റി നാൽപ്പത് അനധികൃത കുടിയേറ്റക്കാരാണ്. ഇതോടെ കീർ സ്റ്റാർമർ സർക്കാരിനെതിരെ അനധികൃതമായി ചാനൽ വഴി എത്തുന്ന ആളുകളുടെ എണ്ണം പറഞ്ഞ ആളുകൾ പ്രതിഷേധിക്കുകയാണ്. ഈ വർഷം ആദ്യം എത്തിയ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരുൾപ്പെടെയാണിത്. ഇതേ കാലയളവിൽ കഴിഞ്ഞ വർഷം ഉണ്ടായതിനേക്കാൾ ഇരുപത്തിരണ്ട് ശതമാനത്തിന്റെ വർധനവാണ് ഈ വർഷം ഉണ്ടായിരിക്കുന്നത്. ഈ വർഷം ഇതുവരെ ഉണ്ടായ കുടിയേറ്റം ഇതേ കാലയളവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉണ്ടായിരുന്നതിന്റെ നാൽപ്പത് ശതമാനം അധികമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നാൽപ്പത്തി അയ്യായിരത്തിലധികം അനധികൃത കുടിയേറ്റക്കാരെ റെക്കോർഡിട്ട് അവിടെ എത്തിച്ചത്. തന്നെയുമല്ല, ശനിയാഴ്ച ഇരുന്നൂറ്റി നാൽപ്പത് പേരെത്തിയതോടുകൂടി ഈ വർഷം ഏറ്റവും അധികം അനധികൃത കുടിയേറ്റക്കാരെത്തുന്ന രണ്ടാമത്തെ ദിവസമായി ശനിയാഴ്ച മാറി. ചാനലിലൂടെ അപകടകരമായ വിധത്തിൽ യാത്ര ചെയ്ത് ബ്രിട്ടനിലേക്ക് പോകേണ്ടതുണ്ടോ എന്ന സംശയം അനധികൃത കുടിയേറ്റക്കാരുടെ മനസ്സിൽ ഉറപ്പിക്കാൻ സഹായകമായിരുന്നു മുൻ സർക്കാരിന്റെ റുവാണ്ടൻ പദ്ധതി. എന്നാൽ അത് പൂർണ്ണമായും റദ്ദാക്കുകയായിരുന്നു ലേബർ സർക്കാർ ചെയ്തത്. അതിനു പകരമായി മനുഷ്യക്കടത്ത് സംഘങ്ങൾക്കെതിരെ നിയമ നടപടികൾ ശക്തിപ്പെടുത്താനാണ് ഇപ്പോഴത്തെ സർക്കാർ തീരുമാനിച്ചത്. ഏതായാലും ചാനൽ കടന്നു വരുന്ന അഭയാർത്ഥികളുടെ എണ്ണം ഓരോ വർഷവും വർദ്ധിച്ച കണക്ക് തന്നെയാണുള്ളത്. അതിനിടയിൽ സർ കീർമർ സർ കീർ സ്റ്റാർമർ സർക്കാർ കർക്കശ നിലപാടുകൾ എടുത്തിട്ടില്ലെങ്കിൽ റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ വിളനിലമായി ബ്രിട്ടൻ മാറും എന്നൊരു കൗണ്ടറും വരുന്നുണ്ട്. എക്സ്ട്രീമിസം അനലിസ്റ്റ് മുന്നറിയിപ്പ് നൽകുകയാണിത്. സൗദി അറേബ്യ, യുണൈറ്റഡ് എമിറേറ്റ്സ് പോലെയുള്ള രാജ്യങ്ങളിൽ ഇസ്ലാമിക തീവ്രവാദം കുറഞ്ഞു വരുമ്പോൾ ബ്രിട്ടൻ അതിൽ തഴച്ചു വളരുന്നതിന്റെ ഭൂമികയായി മാറുകയാണ് എന്ന് മധ്യപൂർവ്വ ഏഷ്യയിലെ സംഭവങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന അംജദ് താഹ മുന്നറിയിപ്പ് നൽകുകയാണ്.
ഇപ്പോൾ മധ്യപൂർവ്വ ദേശങ്ങളിലുള്ളതിനേക്കാൾ ഏറെ തീവ്രവാദികൾ ബ്രിട്ടനിൽ ഉണ്ടെന്നും അവർ അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യത്തിന്റെ മറവിൽ ഒളിക്കുകയാണെന്നും താഹ അഭിപ്രായപ്പെടുന്നു. വോട്ടിംഗിൽ വിഭാഗീയത വർദ്ധിക്കുന്നു എന്ന് മാത്രമല്ല, ഗാസ അനുകൂല മുദ്രാവാക്യങ്ങൾ ഉയർത്തി സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക വരെ ചെയ്യുന്നു. ഇത് ബ്രിട്ടൻ തീവ്രവാദികളുടെ ആഗോള കേന്ദ്രമായി മാറാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയാണ് എന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയത്. സ്കൂളുകളിലും കമ്മ്യൂണിറ്റികളിലും നടക്കുന്ന അപകടകരമായ പഠനങ്ങളെക്കുറിച്ചും എക്സിലും ഇൻസ്റ്റഗ്രാമിലും പതിനാറ് ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉള്ള അദ്ദേഹം ആശങ്കപ്പെടുന്നു. ഇസ്ലാമോഫോബിയയുമായി ബന്ധപ്പെട്ട ഒരു പുതിയ കൗൺസിൽ കൊണ്ടുവരാനാണ് ഉപപ്രധാനമന്ത്രി ഏഞ്ചൽ റെയ്നാർ ശ്രമിക്കുന്നത് എന്ന് അദ്ദേഹം ആരോപിക്കുന്നു. ഒരുപക്ഷെ ഇത് ഈ പദത്തിന് പുതിയ ഒരു നിർവചനം നൽകിയേക്കാം. ചില വിമർശകർ ആരോപിക്കുന്നത് പോലെ ഒരു ദൈവനിന്ദ കുറ്റ നിയമവും വന്നേക്കാമെന്നും അദ്ദേഹം ട്രോളുന്നുണ്ട്. അതേസമയം തീവ്രവാദാശയങ്ങൾ, പ്രത്യേകിച്ച് ഇസ്ലാമിക തീവ്രവാദാശയങ്ങൾ കണ്ടെത്തുന്നതിനായി ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക പരിശീലനം നൽകിയിട്ടുണ്ട് എന്ന് ഹോം ഓഫീസ് അവകാശപ്പെടുന്നു. ഇസ്ലാമോഫോബിയ എന്ന പദവുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച പുതിയ സമിതി മുൻ കൺസർവേറ്റീവ് എം പിയും മുൻ അറ്റോർണി ജനറലുമായിട്ടുള്ള ഡൊമിനിക് ഗ്രീവിന്റെ നേതൃത്വത്തിലായിരിക്കും പ്രവർത്തിക്കുക. ഇസ്ലാമോഫോബിയയ്ക്ക് പുതിയ ഒരു നിർവചനം ഈ സമിതി നിർദ്ദേശിച്ചേക്കുമെന്നാണ് കരുതുന്നത്. മാത്രവുമല്ല, ചില പ്രത്യേക രീതികളിലുള്ള വിമർശനം, മതവിമർശനം കുറ്റകൃത്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്താനും സാധ്യതയുണ്ട്. ഈ ആശങ്കയാണ് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വിലങ്ങുകൾ ഇടുന്നു എന്ന പ്രചാരണത്തിൽ കലാശിക്കുന്നത്. ഇസ്ലാമിക മതമൗലികവാദികളെ ആശ്വസിപ്പിക്കാൻ ലേബർ പാർട്ടി അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടുന്നു എന്നാണ് ചരിത്രകാരനും വിദ്യാഭ്യാസ വിചക്ഷണനും ഓക്സ്ഫോർഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ബ്രിട്ടീഷ് ഇസ്ലാമിക്സിന്റെ സ്ഥാപകനുമായിട്ടുള്ള ഡോക്ടർ ടാജ് ഹാർഗെ ആരോപിക്കുന്നത്. ഇത് പ്രതിഫലിപ്പിക്കുന്ന രീതിയിലുള്ളതാണ് ഇപ്പോൾ താഹ ഉയർത്തിയിരിക്കുന്ന ആശങ്കയും. ജി ബി ന്യൂസുമായി സംസാരിക്കുമ്പോൾ എഴുത്തുകാരനും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ താഹ തന്റെ ആശങ്ക പങ്കുവയ്ക്കുകയാണ്. ബ്രിട്ടനെ ഇസ്ലാം ഹൈജാക്ക് ചെയ്തിരിക്കുന്നു.